ലേണിംഗ് സ്റ്റൈൽ, പഠിക്കുന്ന രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു പുതിയ കാര്യം പഠിക്കുമ്പോൾ അത് കണ്ടിട്ടാണോ കേട്ടിട്ടാണോ അതെന്തെങ്കിലും പ്രവൃത്തിയിലൂടെയാണോ അത് പഠിക്കുന്നത് എന്നുള്ളത്. ഓരോ കുട്ടിയും വ്യത്യസ്തരായിരിക്കുന്ന പോലെ തന്നെ അവരുടെ പഠന രീതിയിലും വ്യത്യസ്തതയുണ്ട്. അതുകൂടാതെ കുട്ടിയുടെ ആറ്റിറ്റ്യൂഡ്, ബിഹേവിയർ, മച്യൂരിറ്റി ഡെവലപ്മെൻറ്റും ഒക്കെ ഈ പഠന രീതിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. വാക്ക് മോഡലിംഗ് ലേണിംഗ് സ്റ്റൈൽ, മൂന്ന് രീതിയിലുള്ള പഠന രീതിയാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. Visual learning style, auditory learning style, kinesthetic learning style. പേര് കേട്ടപ്പോൾ തന്നെ ഏകദേശം മനസ്സിലായി കാണും. അപ്പോൾ ഈ മൂന്ന് തരത്തിലുള്ള ലേണിംഗ് സ്റ്റൈലിൽ ഏതെങ്കിലും ഒരു ലേണിംഗ് സ്റ്റൈൽ ഉണ്ട് എന്ന് കരുതി മറ്റ് രണ്ട് ലേണിംഗ് സ്റ്റൈലും സീറോ ആവണമെന്നില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ലേണിംഗ് സ്റ്റൈലിനോട് അല്പം ചായ്വ് കൂടുതലായിരിക്കും, അത് പ്രീ ഡൊമിനൻ്റ് ആയിരിക്കും. അതിനെ നമ്മൾക്ക് പ്രൈമറി ലേണിംഗ് സ്റ്റൈൽ എന്ന് പറയാം. അതുകൂടാതെ ഈ കുഞ്ഞു കുട്ടികളൊക്കെ പഠിക്കുന്നതെന്ന് പറഞ്ഞാൽ മൾട്ടി സെൻസറി അപ്രോച്ചിലൂടെ തന്നെയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടും കേട്ടും പ്രവൃത്തിയിലൂടെ അങ്ങനെയാണ് അവർ പഠിക്കുന്നത്. 5 വയസ്സായ ഒരു കുട്ടിയുടെ ലേണിംഗ് സ്റ്റൈലല്ല 10 വയസ്സായ ഒരു കുട്ടിയുടെ. 10 വയസ്സാവുന്നതോടുകൂടി ലേണിംഗ് സ്റ്റൈലൊക്കെ മാറുമെന്നുള്ളതല്ല, അല്ലെങ്കിൽ ലേണിംഗ് സ്റ്റൈൽ നിൽക്കുമെന്നുള്ളതല്ല. നമ്മളും ഇപ്പോഴൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് ഓരോ പഠന രീതിയിലൂടെ. അതുകൊണ്ടാണല്ലോ കമ്പനിയിലൊക്കെ ഒരു പ്രൊഡക്റ്റോ ഒരു ടെക്നോളജിയോ അല്ലെങ്കിൽ ഒരു ആശയമോ ഒക്കെ ഇംപ്ലിമെൻറ്റ് ചെയ്യുമ്പോൾ മറ്റുള്ളവർക്ക് എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിൽ ഏറ്റവും സിംപ്ലിഫൈ ചെയ്ത് അത് പ്രസൻറ്റ് ചെയ്യണമെന്ന് പറയുന്നത്. നമ്മളുടെ ഓരോ കുട്ടികളിലും ഏത് രീതിയിലുള്ള പഠന രീതിയാണ് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ ആ രീതി ഉപയോഗിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ കുട്ടികളുടെ പഠനം കൂടുതൽ ആസ്വാദകരമാക്കുവാനും അവർക്ക് എളുപ്പത്തിൽ പഠിക്കുവാനും സാധിക്കും. അപ്പോൾ ഒന്നാമത്തെ പഠന രീതിയാണ് വിഷ്വൽ ലേണിംഗ് സ്റ്റൈല് എന്ന് വെച്ച് കഴിഞ്ഞാൽ കേട്ടു പഠിക്കുന്നതിനേക്കാൾ കൂടുതൽ കണ്ടു പഠിക്കാൻ താല്പര്യമുള്ളവർ. ഇങ്ങനെയുള്ള കുട്ടികളെ സംബന്ധിച്ച് ഒരാളുമായിട്ട് ഇവർ പരിചയപ്പെട്ട് കഴിഞ്ഞാൽ അവരുടെ പേര് ഇവർക്ക് ഓർമ്മ നിൽക്കില്ല, അവരുടെ മുഖം ഇവർക്ക് ഓർമ്മ നിൽക്കും. ഇങ്ങനെയുള്ളവർക്ക് വലിയ കയ്യക്ഷരമായിരിക്കും, നല്ല മെമ്മറി പവർ ഉള്ളവരായിരിക്കും, നല്ല ഒബ്സർവേഷൻ സ്കില്ലുള്ളവരായിരിക്കും, ആർട്ട് നന്നായി ഇഷ്ടപ്പെടുന്നവരായിരിക്കും, ബ്രൈറ്റ് കളേഴ്സിനോട് കൂടുതൽ താല്പര്യമുള്ളവരായിരിക്കും, കൂടുതൽ വീഡിയോ കാണാൻ താല്പര്യമുള്ളവരായിരിക്കും. ഇതിൽ നിന്ന് മനസ്സിലായല്ലോ നമ്മൾക്ക് ഇവർക്ക് ഏത് രീതിയിലുള്ള പഠന മെത്തേഡുകൾ ഉപയോഗിക്കാമെന്ന്. Mind mapping method, keynotes method, spider note method. പിന്നെ ഏറ്റവും നല്ലൊരു പഠനോപാധിയാണ് ബ്ലാക്ക് ബോർഡ്. ബ്ലാക്ക് ബോർഡിൽ നല്ല കളറുകളുള്ള ചോക്കുകൾ കൊണ്ട് എഴുതി പഠിക്കാൻ അനുവദിക്കുക. അതുകൂടാതെ പോയിന്റുകളൊക്കെ നല്ല ബ്രൈറ്റ് ഹൈലൈറ്റർ കൊണ്ട് ഹൈലൈറ്റ് ചെയ്യാൻ അനുവദിക്കുക. ഫ്ലോ ചാർട്ടുകൾ ഉപയോഗിക്കുക. ഈ രീതികളൊക്കെ ഉപയോഗിച്ചാൽ ഇവർ നന്നായി പഠിച്ചു കയറിപ്പോരും, പഠനം കൂടുതൽ മനോഹരമാക്കാൻ സാധിക്കും. അടുത്തതാണ് ഓഡിറ്ററി ലേണേഴ്സ്. കണ്ടു പഠിക്കുന്നതിനേക്കാൾ കൂടുതൽ കേട്ടു പഠിക്കാൻ താല്പര്യമുള്ളവർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ നല്ല ലിസണേഴ്സ് ആയിരിക്കും. അതുകൂടാതെ വളരെ സ്ലോ ആയിട്ട് സംസാരിക്കുന്നവരായിരിക്കും, വളരെ അച്ചടക്കമുള്ളവരായിരിക്കും. വളരെ അച്ചടക്കം എന്ന് പറഞ്ഞാൽ അവരുടെ പഠന രീതിയിലൊക്കെ ബുക്കുകളൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് വെക്കാൻ ആഗ്രഹിക്കുന്നവരായിരിക്കും. ഇവരുടെ പഠന രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ക്ലാസ് ഇവർക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ അവർക്കത് പഠിച്ചെടുക്കാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അതുകൂടാതെ അവരോട് നമ്മൾ പറയാറുള്ള ഒരു മെത്തേഡ് എന്ന് പറഞ്ഞാൽ അവരോട് ശബ്ദത്തിൽ വായിക്കാൻ പറയും. ശബ്ദത്തിൽ വായിച്ച് അവരുടെ ശബ്ദം അവരുടെ കാതുകൾ കേൾക്കണം. അപ്പോഴാണ് അവർക്ക് പഠിക്കാൻ പറ്റുക. ഇപ്പം നമ്മൾ വിഷ്വൽ ലേണേഴ്സിനോട് നമ്മൾ പറയാറ് കീനോട്ട്സുകൾ റെഡിയാക്കാനാണെങ്കിൽ ഇവരോട് നമ്മൾ പറഞ്ഞു കൊടുക്കാറ് നിങ്ങളുടെ ശബ്ദത്തിൽ തന്നെ നിങ്ങൾ ഓഡിയോ ക്ലിപ്പുകൾ റെഡിയാക്കുക, നിങ്ങൾക്ക് പഠിക്കാനുള്ള കണ്ടന്റുകളൊക്കെ ഓഡിയോ ആക്കുക, അത് പിന്നെ തന്നെ പിന്നെ നിങ്ങൾ കേട്ട് പഠിക്കുക. അങ്ങനെ അവർക്ക് പഠനം എളുപ്പമാകും. കിനസ്തറ്റിക് ലേണേഴ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അനുഭവിച്ചറിയാൻ ചലനങ്ങളോടായിരിക്കും കൂടുതൽ താല്പര്യം. അതുകൂടാതെ വികാര വിക്ഷോഭങ്ങളെ ഓർത്തിരിക്കാൻ കഴിവുള്ളവരാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മളൊരു ആളെ പരിചയപ്പെട്ട് കഴിഞ്ഞാൽ അവരുടെ മുഖം ഓർമ്മയുണ്ടാവില്ല, പേരോർമ്മയില്ല, പക്ഷെ അവർ പറയും നിങ്ങൾ അന്ന് അങ്ങനെ ചിരിച്ച ആളല്ലേ, അല്ലെങ്കിൽ നിങ്ങൾ അന്ന് അങ്ങനെ നടന്നു പോയ ആളല്ലേ, അങ്ങനെ പറയാൻ അവർക്ക് സാധിക്കും. കൂടുതൽ ചലനാത്മകമായിരിക്കും, സ്പോർട്സിലൊക്കെ കൂടുതൽ ഇൻട്രസ്റ്റ് ഉള്ള കുട്ടികളായിരിക്കും. ഇപ്പൊ അവരോട് നമ്മൾ കൗണ്ട് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവർ പെട്ടെന്ന് കൈയെടുത്ത് ഇങ്ങനെ കൗണ്ട് ചെയ്യാൻ തുടങ്ങും. കയ്യക്ഷരം പല സമയത്തും പല രീതിയിലായിരിക്കും. ക്രാഫ്റ്റ് വർക്കിനോട് കൂടുതൽ താല്പര്യമുള്ളവരായിരിക്കും. പിന്നെ ഇപ്പം നമ്മളൊരു സിനിമ കാണുകയാണെങ്കിൽ ആ കുട്ടികളെ സംബന്ധിച്ച് അവർക്ക് ആ കഥാപാത്രങ്ങളെ ആയിരിക്കില്ല അവർ വീക്ഷിക്കുന്നത്, അവരുടെ ചലനങ്ങളെ ആയിരിക്കും, കഥാപാത്രങ്ങളുടെ ചലനങ്ങളെ ആയിരിക്കും അവർ കൂടുതൽ ശ്രദ്ധിക്കുന്നത്. അതുകൂടാതെ ഇവരോട് എന്തെങ്കിലും കാര്യങ്ങൾ ചോദിച്ചാൽ ഇവർ പറയുന്നതിനേക്കാൾ കൂടുതൽ ഇവർ അഭിനയിച്ച് നമ്മളെ കാണിച്ചു തരും. അപ്പം നമുക്ക് മനസ്സിലായി എന്തെല്ലാം പഠന മെത്തേഡുകൾ ഇവർക്ക് ഉപയോഗിക്കാമെന്നുള്ളത്. Role play, modelling, trial and error method നമ്മൾ ഇവരോട് പറഞ്ഞു കൊടുക്കാറുണ്ട്, നിങ്ങൾ നടന്നുകൊണ്ട് വായിക്കുക, നടന്നുകൊണ്ട് വായിക്കുമ്പോൾ ഇവർക്ക് പെട്ടെന്ന് മനസ്സിലാവും.
മൂന്ന് തരത്തിലുള്ള പഠന രീതിയെ പറ്റിയാണ് ഞാൻ പറഞ്ഞത്. വിഷ്വൽ, ഓഡിറ്ററി, കിനസ്തറ്റിക്. കണ്ട്, കേട്ട്, പ്രവർത്തനത്തിലൂടെ പഠിക്കുന്ന രീതികൾ. അപ്പോൾ നമ്മളുടെ കുട്ടികൾക്ക് ഏത് പഠന രീതിയോടാണോ കൂടുതൽ ചായ്വ്, അത് കണ്ടെത്തി അതനുസരിച്ചുള്ള പഠനതന്ത്രങ്ങൾ ആവിഷ്കരിച്ച് അവരുടെ പഠനം കൂടുതൽ ലളിതവും ആസ്വാദ്യകരവുമാക്കി മാറ്റുക.